ശരി തെറ്റുകൾക്കിടയിലെ നൂൽപാലത്തിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് സ്ത്രീകൾ. തിക്താനുഭവങ്ങളുടെ കയ്പുനീർ അമാന്തമില്ലാതെ ആവോളം കുടിച്ചവർ. ജീവിതം തങ്ങളോട് പലയാവർത്തി നീതികേട് കാണിച്ചിട്ടും ദുഃഖത്തിന്റെ അഗാധ ഗർത്തത്തിലിരുന്ന് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും കിരണങ്ങൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ. നിലയില്ലാ കയത്തിൽപ്പെട്ട അവരുടെ മനസ്സുകളാണ് ഉള്ളൊഴുക്കിന്റെ കഥാതന്തു. പ്രവചനാതീതമായ അവരുടെ ജീവിതമാണ് ഉള്ളൊഴുക്കിനെ മുന്നോട്ട് നയിക്കുന്നത്. കുട്ടനാട്ടിലെ ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബം. അവിടെ സ്നേഹനിധിയായ ഒരമ്മ. ആ വീട്ടിലേക്ക് മനസ്സോടെ അല്ലെങ്കിലും മരുമകളായി വരേണ്ടി വന്ന ഒരു യുവതി. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ രോഗാതുരനായി കിടപ്പിലായ ഭർത്താവിനെ അവൾ നിറഞ്ഞ മനസ്സോടെ പരിപാലിക്കുന്നു. പക്ഷേ അയാൾ മരണത്തിലേക്ക് നടന്നടുക്കും മുമ്പ് തന്നെ അവൾ ചിലതൊക്കെ കരുതി വച്ചിരുന്നു. പക്ഷേ അവൾ മനസ്സിലുറപ്പിച്ച പ്രകാരമല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. കാറും കോളും നിറഞ്ഞ ആകാശവും പെയ്ത്തുവെള്ളം നിറഞ്ഞ ഭൂമിയും പോലെ അസ്വസ്ഥമായി അവളുടെ മനസ്സും ആദ്യമൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും കര കവിഞ്ഞൊഴുകിയ പുഴ പോലെ ആ അസ്വസ്ഥതകൾ മറ്റുള്ളവരുടെ ഉള്ളിലേക്കുമെത്തി. ശരിയും തെറ്റും പലപ്പോഴും ആപേക്ഷികമാണ്. ഒരാളുടെ ശരി മറ്റൊരാൾക്ക് തെറ്റായി അനുഭവപ്പെടാം. നേരെ തിരിച്ചും സംഭവിക്കാം. വീക്ഷണകോണുകൾ മാറുന്നതിനനുസരിച്ച് ശരി തെറ്റാകാം, തെറ്റ് ശരിയും. ഉള്ളൊഴുക്ക് കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ശരി തെറ്റുകൾക്കിടയിലെ അന്തരം എത്ര ചെറുതാണെന്ന്, അത്തരത്തിലൊരു നിർണയം എത്ര ദുഷ്കരമാണെന്ന് കാഴ്ചക്കാരന് മനസ്സിലാകും. ഈ രണ്ട് കഥാപാത്രങ്ങൾക്കിടയിലൂടെ ഒരു ട്രപ്പീസിൽ എന്ന പോലെ ശരി തെറ്റുകൾ ചാഞ്ചാടി കളിക്കും. മലയാളത്തിലെ മികച്ച നടിമാരുടെ പട്ടികയിൽ ആദ്യ മൂന്നിൽ ഉറപ്പായും സ്ഥാനം പിടിക്കുന്ന ഉർവശി എന്ന അഭിനേത്രിയുടെ പകരം വയ്ക്കാനില്ലാത്ത പ്രകടനമാണ് ഉള്ളൊഴുക്കിലേത്. കുറച്ച് ലൗഡായ കഥാപാത്രങ്ങളുടെയും പ്രകടനങ്ങളുടെയും നമുക്ക് സുപരിചിതയായ അവരുടെ നിശബ്ദതയിലൂന്നിയ കഥാപാത്ര അവതരണമാണ് ഈ സിനിമയിലേത്. ഒരമ്മയുടെ ആത്മസംഘർഷം അതേ തീവ്രതയോടെ എന്നാൽ അതിവൈകാരികമല്ലാതെ അവതരിപ്പിക്കാൻ അവർക്കായി. പുതുതലമുറയിലെ ഏറ്റവും മികച്ച നടിമാരിലൊരാളായ പാർവതി ഉർവശിക്കൊപ്പം പിടിച്ചു നിൽക്കുന്ന പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. പ്രശാന്ത് മുരളി, അലൻസിയർ, അർജുൻ തുടങ്ങിയവരും തങ്ങളുടെ വേഷങ്ങൾ മികച്ചതാക്കി. കറി ആൻഡ് സയനൈഡിലൂടെ ശ്രദ്ധ നേടിയ ക്രിസ്റ്റോ ടോമിയുടെ സംവിധായകൻ എന്ന നിലയിലുള്ള ക്രാഫ്റ്റ് അടയാളപ്പെടുത്തുന്ന സിനിമയാണ് ഉള്ളൊഴുക്ക്. സിനിമയുമായി പ്രേക്ഷകനെ കണക്ട് ചെയ്യാൻ പലപ്പോഴും മഴയും നിശബ്ദതയുമാണ് ഉപയോഗപ്പെടുത്തിയതെങ്കിൽ അല്ലാത്ത സമയത്ത് ആ ജോലി ഭംഗിയായി നിർവഹിച്ചത് സുഷിനും അദ്ദേഹത്തിന്റെ സംഗീതവുമാണ്. ഉള്ളൊഴുക്ക് ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. പുറമേ ശാന്തവും എന്നാൽ അകമേ വൈകാരിക സംഘർഷങ്ങളുടെ വേലിയേറ്റവുമുള്ള ഒരു സിനിമ. ആർക്കൊപ്പം നിൽക്കണമെന്ന് പ്രേക്ഷകനെ അനുനിമിഷം കുഴയ്ക്കുന്നൊരു ചിത്രം.